വിഷ്ണു, മറ്റൊരു വാർത്തയുടെയും കൂടി വിശദാംശങ്ങൾ അറിയാനുണ്ട്.
കാളിദാസൻ
കേരള യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തിൽ കെ എസ് യു പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിനാണ് കേസ്. സർവകലാശാല ജീവനക്കാരുടെ സംഘടന നൽകിയ പരാതിയിലാണ് കേസ്. എങ്ങനെയാണ് ഈ ഒരു കേസിന്റെ വിശദാംശ വിശദാംശങ്ങൾ, ഇതിന്റെ ഒരു പശ്ചാത്തലം?
കാളിദാസൻ, ഇത് പ്രത്യേകിച്ചും ഇന്നലെ K S U S F ഐയുടെ ഒരു സംഘർഷം എന്ന് വേണം എടുത്തു പറയേണ്ടത്. വലിയൊരു സംഘർഷമാണ് സർവകലാശാല സെനറ്റ് ഹാളിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഈ വോട്ടെണ്ണൽ നടന്നിരുന്നു. വോട്ടെണ്ണലിൽ ആദ്യം തന്നെ അത് പ്രത്യേകിച്ച് പറയുമ്പോൾ ഇതിൽ കൂടുതലും ഇത് കെ എസ് യുവിന് അനുകൂലമായാണ് ആദ്യം വന്നിരുന്നത്. എന്നാൽ ഇതിനെ ഇതിൽ എന്ത് ഏതോ കള്ളത്തരമുണ്ടെന്നും അതോടൊപ്പം വോട്ടെണ്ണൽ വേണമെന്നും ആവശ്യപ്പെട്ട് എസ് എഫ് ഐ രംഗത്തെത്തിയിരുന്നു. ഇത് ചെറിയ തർക്കത്തിൽ തുടങ്ങിയതാണ്. പിന്നീട് വോട്ടെണ്ണുമ്പോൾ അത് എസ് എഫ് ഐക്ക് അനുകൂലമാകുന്നു, അല്ലെങ്കിൽ കെ എസ് യുവിന് പലതരത്തിലുള്ള പ്രശ്നമുണ്ടാകുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, ആരോപണങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. അതായത് ഈ സെനറ്റ് ഹാളിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷം, കൂട്ടയാടി എന്ന് വേണം എടുത്തു പറയേണ്ടത്. അത്തരത്തിലുള്ള സാഹചര്യം അവിടെ അരങ്ങേറിയിരുന്നു. നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ കല്ലും അതോടൊപ്പം തന്നെ തടിക്കഷ്ണങ്ങളും കൊണ്ടുള്ള ആക്രമണം വരെയായി മാറുകയായിരുന്നു. ഇതിനെ പ്രതിരോധിക്കാനായി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. പോലീസിന് നേരെയും ആക്രമണം ഉണ്ടായി. പോലീസിന് ചെറിയ തോതിൽ പരിക്കുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെനറ്റിനുള്ളിൽ ഒരു തരത്തിലുള്ള നടപടികൾ നടത്താനായി സാധിച്ചിരുന്നില്ല. സെനറ്റ് ബാലറ്റുകൾ മോഷണം പോയി. അത് കെ എസ് യു ആണ് മോഷ്ടിച്ചതെന്ന് എസ് എഫ് ഐയും എസ് എഫ് ഐ ആണ് അത് ചെയ്തതെന്ന് കെ എസ് യുവും ആരോപിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ആരാണ് സംഘർഷം തുടങ്ങി വെച്ചതെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യമായിരുന്നു. പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു. ആക്രമണമെന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അത് വലിയ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇടപെടുന്നവർക്കൊക്കെ തല്ല് കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എല്ലാം കടന്നു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടി സർവകലാശാല ജീവനക്കാർ ഇന്ന് പോലീസിൽ പരാതി നൽകിയത്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കെ എസ് യു പ്രവർത്തകർക്കെതിരെ കേസെടുത്തപ്പോൾ തന്നെ ഇതിൽ പ്രത്യേകിച്ചും ഇതിൽ ഈ പോലീസിനും പ്രശ്നമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യത്തിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. കെ എസ് യു നേതാക്കൾക്കെതിരെ അടക്കം കേസെടുത്ത സാഹചര്യത്തിൽ എസ് എഫ് ഐക്കെതിരെ കേസ് എടുത്തില്ല എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് ഈ കെ എസ് യുവിനെതിരെ മാത്രം. ഈ സംഘർഷം എല്ലാവരും ദൃശ്യങ്ങളിലടക്കം കണ്ടതാണ്. വലിയ കയ്യേറ്റമാണ് ഉണ്ടായത്. എസ് എഫ് ഐയും കെ എസ് യുവും കൂട്ടയടിയാണ്, തമ്മിൽ തല്ലാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ എസ് എഫ് ഐക്കെതിരെ കേസെടുത്തില്ല എന്നുള്ളത് വളരെ ഒരു ആക്ഷേപം ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഘട്ടത്തിൽ പരാതി ലഭിക്കാത്തതിനാലാണ് കേസെടുക്കാത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഏതായാലും ഈ ഈ തിരുവനന്തപുരം, അതായത് സെനറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ നൽകിയ പരാതിയാണ്. അതിൽ എസ് എഫ് ഐക്കെതിരെ പരാതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പരാതി ഉണ്ടായിരുന്നെങ്കിൽ കേസെടുക്കുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഏതായാലും ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർക്കെതിരെ കേസെടുത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
വിഷ്ണു, എന്തായാലും ഒരു രാഷ്ട്രീയ യുവ സംഘടന എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും ഈ ഒരു ജീവനക്കാരെ അല്ലെങ്കിൽ സർവകലാശാല ജീവനക്കാർ തന്നെയാണ് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഗുരുതരമായിരിക്കും കാരണം ഇനിയുള്ള നടപടികൾ?
കാളിദാസൻ, ഈ പ്രശ്നത്തിന്റെ ഗുരുതരം ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് കയ്യാങ്കളിയിലേക്ക് പോകുന്നു, കൂട്ടയടിയാണ്, വലിയ കയ്യേറ്റമാണ്. അത് ഇന്നലെ ഈ നടപടി, ഈ വലിയ സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് ഈ വിഷയത്തിൽ, അതായത് ഈ പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു ഘട്ടം, ആ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ സർവകലാശാല ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ആ ഒരു നടപടിയിലേക്ക് കടന്നു. ആ ഒരു ഘട്ടത്തിൽ ഇത് വലിയ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ പരാതി ലഭിക്കാത്തതാണ് ഇവിടെ ഒരു ചൂണ്ടിക്കാട്ടേണ്ട ഒരു സംഭവം. ഏതായാലും കെ എസ് യു പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുക്കേണ്ട ഒരു സമ്മർദ്ദം ഉണ്ടാകും. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് ഇനി പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആരൊക്കെ പരാതി നൽകും അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇനി സംഭവങ്ങളെന്നത് പോലീസ് നമുക്ക് അറിയാൻ സാധിക്കുക. ഏതായാലും ഇതൊരു ഗുരുതരമായ വിഷയം തന്നെയാണ്. രണ്ട് രാഷ്ട്രീയ സംഘ യുവ സംഘടനകൾ തമ്മിലുള്ള കൂട്ടയടിയാണ്. അതും ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതും സർവകലാശാലയ്ക്കുള്ളിലാണ്. ഇത് വലിയ ഗൗരവമായി ഇടപെടേണ്ട ഒരു സംഭവം തന്നെയാണ്. അതിലേതായാലും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരെ ഇനി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇനി മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിലും അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ പോലും ഇത് അറിയാൻ സാധിക്കുമെന്നാണ് വ്യക്തമാക്കാൻ പറ്റുന്നത്.
ശരി വിഷ്ണു. കേരള സർവകലാശാല